എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ. ഈ പുതുവത്സര വേളയിൽ എൻ്റെ ഒരു ചെറിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങി മോണിറ്റേഷൻ കിട്ടാത്തവർക്കും വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. വലിയ ക്ലിയറും ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. കാര്യം ഞാൻ സൗദി അറേബ്യയിൽ എൻ്റെ റൂമിൽ ഇരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇവിടുത്തെ ഉള്ള വെട്ടത്തിലും വെളിച്ചത്തിലൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ ചെയ്യേണ്ടത് നിങ്ങളെ മാത്രമായിട്ടുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുക. അല്ലാതെ എവിടെന്നെങ്കിലും കിട്ടുന്ന ഡൗൺലോഡ് ചെയ്ത് വീഡിയോകൾ നിങ്ങൾ കൊണ്ട് പോസ്റ്റ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. മോണിറ്റേഷൻ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു കാര്യമില്ല. അഥവാ അങ്ങനെ നിങ്ങൾ വേറെ വീഡിയോകൾ എടുത്തുകൊണ്ടൊന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെതായ എഡിറ്റ് ചെയ്ത് നിങ്ങളതായ മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം പോസ്റ്റ് ചെയ്യാൻ. അതിലും 100-ൽ 90% മാത്രമേ സക്സസ്ഫുൾ ആവുള്ളൂ. പുതുതായിട്ട് വീഡിയോ ചെയ്യുന്നവർ നിങ്ങൾ അതിന് കറക്റ്റായിട്ടുള്ള ടൈറ്റിൽ കൊടുക്കുക, അതായത് തലക്കെട്ട്. അത് കഴിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള ഹാഷ്ടാഗ്, എന്തെങ്കിലും വിവരണങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് നിങ്ങൾ ആ ചാനൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ വന്നിരിക്കുന്ന സമയം, ആക്റ്റീവായിട്ടിരിക്കുന്ന സമയം ഏതാണെന്ന് നോക്കുക. അതിന് നിങ്ങൾ സ്റ്റുഡിയോയ്ക്കകത്ത് കയറി നോക്കിയാൽ അറിയാൻ പറ്റും. സ്റ്റുഡിയോയ്ക്കകത്ത് അനലിസ്റ്റിൻ്റെ അകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്നിട്ട് ആ സമയം നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെ കൂട്ടുകാർക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് വീഡിയോ കാണാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും പറയാം. അപ്പോൾ ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയും ഇത്രയും പേര് കാണുകയും കൂടെ ചെയ്യുമ്പോൾ യൂട്യൂബിൽ നിന്ന് തന്നെ കുറച്ച് സപ്പോർട്ട് കൂടെ കിട്ടും. അപ്പോൾ യൂട്യൂബ് മറ്റുള്ളവരെയും കൂടെ കുറച്ച് പേരെയും കൂടെ കാണിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അതാണ് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി മോണിറ്റേഷൻ അപേക്ഷിച്ചിട്ട് റിജക്റ്റ് ആയവരും മോണിറ്റേഷൻ അപേക്ഷിക്കാൻ തികയാൻ വേണ്ടി കാത്തിരിക്കുന്നവരും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സ്റ്റുഡിയോയ്ക്കകത്ത് കയറിപ്പോയി നോക്കുക. സ്റ്റുഡിയോ, എന്നിട്ട് നിങ്ങളെ ചാനൽ ക്ലിയർ ചെയ്യുക, ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ഉണ്ടോ, റീയൂസ് കണ്ടന്റ് ഉണ്ടോ എന്നൊക്കെ നോക്കുക. എനിക്കങ്ങനെയാണ് സംഭവിച്ചത്. ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ? ഞാൻ ഈ കണ്ടപാട് എല്ലാ വീഡിയോകളും കൊണ്ട് പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങ് അപേക്ഷിച്ചു. ഇത് കണ്ടപ്പോഴത്തേക്ക് സ്റ്റുഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് സമയമായല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് അപേക്ഷിച്ചു. 4000 വാച്ച് അവർ ഉണ്ടായിരുന്നു. ഞാനങ്ങ് അപേക്ഷിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് റിസൾട്ട് വന്നു. ഞാൻ നവംബർ 24-ാം തീയതിയാണ് അപേക്ഷിച്ചത്. 24-ാം തീയതി, നവംബർ 24-ാം തീയതി അപേക്ഷിച്ച് 26-ാം തീയതി ആയപ്പോഴത്തേക്ക് റിസൾട്ട് വന്നു, റിജക്റ്റ് എന്ന്. കാരണം എന്താണെന്ന് വെച്ച് നോക്കിയപ്പോഴത്തേക്കാണ് അറിയുന്നത് റീയൂസ് കണ്ടന്റ്. കാര്യം എൻ്റെ കുറേ വീഡിയോകളിൽ, പഴയ വീഡിയോകളിൽ ഞാൻ എൻ്റെ മക്കളെ വീഡിയോകളും ആവർത്തിച്ച് ഞാൻ കുറേ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് എനിക്ക് റിജക്റ്റ് ആവാനുള്ള കാരണം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇതിനു മുമ്പ് വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു സന്തോഷത്തിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യാനുള്ളത്, നിങ്ങൾ സ്റ്റുഡിയോ എടുക്കുക. സ്റ്റുഡിയോ എടുത്തിട്ട് ആദ്യം അതിൻ്റെ അകത്ത് കോപ്പിറൈറ്റ് ഉള്ള വീഡിയോകളുണ്ടോ എന്ന് നോക്കണം. എല്ലാ വീഡിയോകളിലും കോപ്പിറൈറ്റ് ഉണ്ടോ എന്ന് നോക്കണം. കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയോ, ഓഡിയോയ്ക്കാണ് കോപ്പിറൈറ്റ് വന്നിരിക്കുന്നത്. അതായത് മ്യൂസിക് ഒക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുത്ത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനൊക്കെ കോപ്പിറൈറ്റ് വരും. അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയ്ക്കകത്തുള്ള മ്യൂസിക് വേണമെങ്കിൽ കൊടുക്കാം. അതല്ലെങ്കിൽ ആ ഭാഗം മ്യൂട്ട് ചെയ്ത് വെക്കാം. മ്യൂട്ട് ചെയ്തിട്ട് വീണ്ടും അത് പോസ്റ്റ് ആവും, കുഴപ്പമില്ല. വീഡിയോക്കാണ് കുഴപ്പം വരുന്നതെങ്കിൽ ആ വീഡിയോ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാം. അതും ആ സ്റ്റുഡിയോയ്ക്കകത്തുണ്ട്. നമുക്ക് വെളിയിൽ നിന്നുള്ളൊരു എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യാൻ പറ്റൂലെന്ന് മാത്രമേ ഉള്ളൂ. ആ സ്റ്റുഡിയോയ്ക്കകത്ത് വരുന്ന ഓഡിയോയ്ക്കകത്തുള്ളതിൽ നമുക്ക് ഓഡിയോ കൊടുക്കാൻ പറ്റും. പക്ഷേ വീഡിയോയ്ക്കകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീഡിയോ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനേ നിവർത്തിയുള്ളൂ, വേറെ ഒരു മാർഗ്ഗമില്ല. അതല്ലെങ്കിൽ പിന്നെ ആ വീഡിയോ എടുത്തിട്ട് പിന്നെ ഒന്നേന്ന് അപ്ലോഡ് ചെയ്യണം. അത് നമുക്ക് ഒരുപാട് വാച്ച് അവറൊക്കെ കുറയാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. പിന്നീട് ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ 365 ദിവസത്തെ വീഡിയോകളാണ് ഇവർ വാച്ച് അവറിൽ കൂട്ടുന്നത്. പക്ഷേ റീയൂസ് കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് അവർ നോക്കും. യൂട്യൂബ് നമ്മളെ കംപ്ലീറ്റ് വീഡിയോകളും നോക്കും. നോക്കുമ്പോൾ നമ്മളെ റീയൂസ് കണ്ടന്റ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് റിജക്റ്റ് ആവും. എനിക്ക് ആ ഒരു കാരണം കൊണ്ടാണ് റിജക്റ്റ് ആയത്. അതിനുശേഷം ഞാനിപ്പോൾ 28-ാം തീയതിയാണ് ഞാൻ അപേക്ഷിച്ചത്. 30-ാം തീയതി എനിക്ക് റിസൾട്ട് വന്നു, ഓക്കെയാണ്, സക്സസ്ഫുൾ ആയി. അപ്പോഴത്തേക്ക് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾ സ്റ്റുഡിയോ എടുത്ത് ഓപ്പൺ ചെയ്തിട്ട് കോപ്പിറൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. കോപ്പിറൈറ്റിൻ്റെ ആ ഭാഗങ്ങൾ കംപ്ലീറ്റ് മ്യൂട്ടാക്കുകയോ അല്ലെങ്കിൽ നമ്മളെ യൂട്യൂബിലുള്ള ലൈബ്രറിയിൽ നിന്നുള്ള മ്യൂസിക് എടുത്ത് കൊടുക്കുകയോ പാട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് റീയൂസ് കണ്ടന്റിന് നമ്മൾ തന്നെ അത് കണ്ടെത്തേണ്ടതാണ്. കാര്യം അത് യൂട്യൂബ് പറഞ്ഞു തരില്ല. റീയൂസ് എന്ന് മാത്രം പറഞ്ഞ് റിജക്ട് ചെയ്യാറ് മാത്രമേ ഉള്ളൂ. റീയൂസ് കണ്ടന്റ് നമ്മൾ എന്ത് ചെയ്യണം, നമുക്കുള്ളതല്ലാത്ത വീഡിയോകളുണ്ടെങ്കിൽ ഒന്നീ പ്രൈവറ്റ് ആക്കുകയോ ഡിലീറ്റ് ആക്കുകയോ ചെയ്യണം. ഡിലീറ്റ് ആക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ 365 ദിവസത്തിനകത്തുള്ള വീഡിയോകളാണ് ഡിലീറ്റ് ആക്കുന്നതെങ്കിൽ നമ്മളെ വാച്ച് അവർ കുറയും. നമ്മൾ എന്തൊരു ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 48 മണിക്കൂറെങ്കിലും വേണമെന്നാണ് എൻ്റെ ഒരു അറിവിൽ. കാര്യം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ആദ്യമൊക്കെ ഫുള്ള് വാച്ച് അവർ കാണിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് വാച്ച് അവർ കുറയാൻ തുടങ്ങി.
2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് വാച്ച് അവർ കുറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ 2 ദിവസം വേണമെന്നാണ് എൻ്റെ ഒരു കണക്കിൽ 48 മണിക്കൂർ, അതായത് 2 ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് വേണം അപേക്ഷിക്കാൻ. അപ്പോൾ ആദ്യം നിങ്ങൾ റീയൂസ് കണ്ടന്റ് എല്ലാം ഡിലീറ്റ് ആക്കുകയോ പ്രൈവറ്റ് ആക്കുകയോ ചെയ്യണം. 365 ദിവസത്തിനകത്തുള്ള വീഡിയോകളാണ് വരുന്നെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് വാച്ച് അവർ കുറയും. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അഥവാ നിങ്ങൾ നോക്കാണ്ട് പെട്ടെന്ന് കയറി അങ്ങ് അപേക്ഷിച്ച് കഴിഞ്ഞാൽ യൂട്യൂബുകാർ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വാച്ച് അവർ കുറവായിരിക്കും, റിജക്റ്റ് ചെയ്യും വാച്ച് അവർ ഇല്ലെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് 2 ദിവസം വെയിറ്റ്, 2 ദിവസത്തിന് മുമ്പ് ഇതെല്ലാം ക്ലിയർ ചെയ്ത് വെക്കുക, എന്നിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്തായാലും മോണിറ്റേഷൻ അപ്രൂവ്ഡ് കിട്ടും. പിന്നെ നിങ്ങളെ വീഡിയോയുടെ വ്യൂസുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയ്ക്കകത്ത് കയറി നോക്കാം. പിന്നെ ഈ യൂട്യൂബ് ചാനൽ യൂട്യൂബ് എങ്ങനെയാണ് നമ്മളെ വീഡിയോകളെ മറ്റുള്ളവരെ കാണിക്കുന്നതെന്ന് അറിയാമല്ലോ. അത് ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെയാണ്. നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയം, നമ്മളെ വീഡിയോ എത്ര പേര് കാണുന്നു, അതിനനുസരിച്ചാണ് പിന്നെ നമ്മളെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്, കാണാൻ വേണ്ടിയിട്ട് അവർക്ക് അവരെ മുമ്പിലേക്ക് അവർ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതലും നിങ്ങളെ സബ്സ്ക്രൈബർമാരും നിങ്ങളെ വാച്ച് ചെയ്യുന്നവരും നിങ്ങളെ വീഡിയോ നോക്കുന്നവരെയും ഉള്ള ടൈം നോക്കിയിട്ട് നിങ്ങൾ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ പോയിട്ട് അനാലിസ്റ്റിൽ പോയി നോക്കിയിട്ട് വേണം വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ ഏതാണെന്നും ആ വീഡിയോയുടെ സമയം ഏതാണെന്നൊക്കെ കറക്റ്റ് മനസ്സിലാക്കി വെച്ചിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് വ്യൂസ് കിട്ടും. ഫുള്ള് നമുക്ക് വേണ്ട വാച്ചവർ എന്ന് പറയുന്നത് 465 ദിവസം കൊണ്ട് 4000 വാച്ചവർ വേണം. 365 ദിവസം കൊണ്ട് 4000 വാച്ചവർ വേണം. വാച്ചവർ കുറയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ റീയൂസ് കണ്ടന്റും കോപ്പിറൈറ്റ് ഒക്കെ മാറ്റുമ്പോഴത്തേക്ക് വാച്ചവർ കുറയും. അപ്പൊ 4000 വാച്ചവറും 1000 സബ്സ്ക്രൈബറും ഉണ്ടെങ്കിലേ നമുക്ക് അപേക്ഷിക്കാൻ പറ്റൂ. പിന്നെ അതിൻ്റെ താഴെ നിൽക്കുന്നതാണ് 500 സബ്സ്ക്രൈബറും 3000 വാച്ചവറും. അത് കിട്ടിയാലും ഉപയോഗമാണ്. അതാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. എനിക്കിനി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ റിമൂവ് ചെയ്ത് ഡിലീറ്റ് ആക്കിയ വീഡിയോകളും പിന്നെ പ്രൈവറ്റ് ആക്കിയ വീഡിയോകളും കൂടെ കണക്ക് കൂട്ടിയപ്പോഴത്തേക്ക് കുറച്ച് വാച്ച് അവർ കുറഞ്ഞു. അപ്പം ഇനി ആ വാച്ച് അവർ എനിക്കിനി കിട്ടണം. അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റിൽ തന്നെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും മോണിറ്റേഷൻ കിട്ടട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അറിഞ്ഞൂടാത്തവർ ഇതൊക്കെ മനസ്സിലാക്കി ചെയ്യട്ടെ. എല്ലാവർക്കും ഒരു ഉപകാരപ്പെടട്ടെ, എല്ലാവർക്കും ഇതൊരു ഉപകാരമാവട്ടെ, ഉപകാരപ്പെടണം എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, thanks. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ, നമസ്കാരം.
We've been waiting for so long. We've been waiting for this time to begin. We ain't getting any older.